ഹലോ, അപ്പോൾ രാവിലെ തന്നെ മക്കളൊക്കെ പെട്ടെന്ന് പറഞ്ഞയച്ചിട്ട് ലക്കിക്കുട്ടിക്കില്ല ഫുഡ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലോട്ട് ഒരു കുഞ്ഞു ക്യാരറ്റ് ഒന്ന് കട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്തെടുത്തതാണ് കേട്ടോ. അതായത് കുക്ക് ചെയ്ത ക്യാരറ്റ് എന്ന് തന്നെ പറയാം. രാവിലെ നമ്മൾ അത്താഴത്തിനൊക്കെ എണീറ്റിങ്ങാണ്ട് ഒന്ന് കിടക്കുമ്പത്തിന് കുറച്ച് വൈകൂലേ, 6:30 7 മണിയൊക്കെ ആവും. പിന്നെ മക്കളെ സ്കൂൾക്ക് പറഞ്ഞയക്കാൻ എണീക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഹറിബറി ആക്കാരം, ഒന്നിനും നമുക്ക് സമയം തികയൂല. അപ്പോൾ അവരൊക്കെ പറഞ്ഞയച്ചിട്ട് റാഹത്തിലാണ് ഇപ്പോൾ ഞാനിത് ചെയ്യണത് കേട്ടോ. ഇപ്പം ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത് ദോശമാവാണ്. അവനിക്കുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ ക്യാരറ്റും ദോശമാവും അതുപോലെ തന്നെ ഒരു മുട്ടയാണ് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ആവശ്യത്തിനില്ലേ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതിയാവും കേട്ടോ. ഒരു സ്പെഷ്യൽ ഇഡ്ഡലിയാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇത് ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. നമ്മുടെ മിക്സിയിലെ ജാറിലിട്ടുങ്ങാണ്ട് തന്നെ നന്നായിട്ട് തന്നെ അരച്ചെടുക്കുക കേട്ടോ. അതായത് ആ ക്യാരറ്റൊക്കെ നന്നായിട്ട് തന്നെ ഇതായി വന്നോട്ടെ. നമ്മൾ കുക്ക് ചെയ്യാത്ത ക്യാരറ്റ് ആകുമ്പോൾ അത്രത്തോളം ഒരു ടേസ്റ്റ് വരും കേട്ടോ. അപ്പോൾ ചിലപ്പോൾ അവർ കഴിച്ചോളണമെന്നില്ല, കുക്ക് ചെയ്താകുമ്പോൾ പിന്നെയും കഴിക്കും. അപ്പോൾ ഞാനിവിടെ നമ്മുടെ എഗ് ബോയിലറിൽ ഇട്ടുങ്ങാണ്ട് സ്റ്റീം ചെയ്തെടുക്കാം കേട്ടോ. സാധാ നമ്മളെ ഇഡ്ഡലിയുടെ ഇതിൽ വെച്ചെങ്ങാണ്ട് സ്റ്റീം ചെയ്തെടുക്കുകയാണെങ്കിലും ഒരു കുഴപ്പമില്ല. അപ്പോൾ ഞാൻ അതിലോട്ട് ദാ ഞാനിവിടെ അരച്ച് വെച്ചിട്ടുള്ളത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ ക്യാരറ്റൊക്കെ അത്യാവശ്യം നന്നായിട്ട് കുക്കായതുകൊണ്ട് കുറച്ച് വലിയ പീസസ് ഉണ്ടെന്ന് കരുതിയിട്ട് ടെൻഷൻ അടിക്കാനൊന്നുമില്ല. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് എഗ് ബോയിലർമക്ക് വെച്ച് കൊടുക്കാം. ഞാൻ മുമ്പേ ഈ ഒരു അഗാരോന്റെ എഗ് ബോയിലർ റിവ്യൂ ചെയ്തതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതുമേ വെജിറ്റബിൾസ് സ്റ്റീം ചെയ്യുന്നതൊക്കെ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ ഈ ഒരു എഗ് പോച്ചറിൽ ഇട്ടുങ്ങാണ്ട് ഇതൊന്ന് സ്റ്റീം ചെയ്തെടുക്കുന്നതാണ് കാണിച്ചു തരുന്നത് കേട്ടോ. ഇത് ഇഡ്ഡലി അതുപോലെ തന്നെ നമ്മുടെ മസാലയൊക്കെ വെച്ചുകൊണ്ട് നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കൂലേ, അങ്ങനെയൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളെ ഈ ഒരു എഗ് ബോയിലർ ഇവിടെ ഓണായി കിടക്കുകയാണ് കേട്ടോ. ഇത് ഓട്ടോമാറ്റിക് ഓൺ ആൻഡ് ഓഫ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വല്ലാതെ ടെൻഷൻ അടിക്കാനൊന്നുമില്ല. ജസ്റ്റ് ഓൺ ആക്കി കൊടുത്താൽ മതി, ഓട്ടോമാറ്റിക്കായിട്ട് ഓഫ് ആവും കേട്ടോ. അപ്പോൾ ഇതിവിടെ ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഓഫ് ആയിട്ടുണ്ട് കേട്ടോ. അതായത് ഇത് റെഡി ആയിട്ടുണ്ട് എന്നുള്ളതാണ് അർത്ഥം. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ഇത് ഇതിൽ നിന്ന് മാറ്റിയിട്ട് ഒന്ന് ചൂടാറോളം ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ചൂടാറിയാൽ ഓട്ടോമാറ്റിക്കായിട്ട് അതിൽ വിട്ട് വരാനും തുടങ്ങും. ജസ്റ്റ് ഒന്ന് കൊട്ടി കൊടുക്കേണ്ട ആവശ്യം ഉണ്ടാവുള്ളൂ. പിന്നെ കൊട്ടി എന്തെങ്കിലും ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്പൂൺ വെച്ചുങ്ങാണ്ട് ഇതാ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാനേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ലക്കിക്കുട്ടിക്കുള്ള ഫുഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കൊടുത്താൽ ചിലപ്പോൾ അവൻ എന്താ ചെയ്യാന്ന് പറയാൻ പറ്റൂല. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ ചെറിയ കുഞ്ഞു കുഞ്ഞു ക്യൂബ്സ് ആക്കിങ്ങാണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങളെ കുട്ടിയുടെ വലുപ്പത്തിനനുസരിച്ച് കുറച്ച് വലുതോ ചെറുതോ അങ്ങനെ എങ്ങനെ വേണമെങ്കിലും ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അവൻ അവന്റെ ഫീഡിങ് ചെയറിൽ ഇരുന്നിട്ടുണ്ട്. എന്നിട്ട് അവന് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മളിങ്ങനെ കഴിക്കണ കാണുമ്പോൾ എന്തോ നല്ല കുട്ടി നന്നായിട്ട് കഴിക്കണുണ്ടെന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. അങ്ങനെയൊന്നുമല്ല, എല്ലാ കുട്ടികളെയും പോലെയൊക്കെ തന്നെയാണ്. കുറേ കഴിക്കും, കുറേ കളിക്കും, പിന്നെ കുറേ നിലത്ത് കൂടി കളിയും. എന്നിട്ട് നിലത്തുനിന്ന് എടുത്തുകൊണ്ട് വീണ്ടും തിന്നും. നമ്മളിങ്ങനെ നോക്കി നിൽക്കണം. നമ്മളെങ്ങനെ ക്ലീൻ ചെയ്തെങ്ങാണ്ട് നോക്കിയാലും വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല. അവർക്കിഷ്ടം നമ്മളെ ചെരുപ്പ് അല്ലെങ്കിൽ അതുപോലെയുള്ളത് എന്തെങ്കിലുമൊക്കെ ആയിരിക്കും കേട്ടോ. ഇപ്പോൾ ക്വാർട്ടർമെൻ്റെ സീസൺ ആണല്ലോ. അപ്പോൾ ക്വാർട്ടർമെനെ തേടി പിടിച്ചങ്ങാണ്ട് വായിക്കിടലാണ് ആളുടെ മെയിൻ പരിപാടി. അപ്പോൾ ഇതൊക്കെയാണ് അവസ്ഥ കേട്ടോ. അപ്പോൾ അവനെന്താണെങ്കിലും അവന്റെ ഫുഡ് കഴിക്കട്ടെ. അതുവരെ എനിക്ക് അടുക്കളയിൽ പാത്രം കഴുകാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിഞ്ഞ് പിന്നെ ഞാനിവിടെ ഓർഗനൈസിങ് തുടങ്ങി കേട്ടോ. കാക്കുവാണെങ്കിൽ മക്കളെ ആക്കാനൊക്കെ പോയിക്കായിരുന്നു. സ്കൂൾക്ക് ആക്കാനൊക്കെ പോയിട്ടാണ് ഞാനിത് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, പുതപ്പ് ഇതൊക്കെ മടക്കി വെക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. രാവിലെ എണീറ്റാൽ പില്ലോമ്മ വരെ കവറുണ്ടാവില്ല കേട്ടോ ചിലപ്പോൾ. അതാണ് ഇവിടുത്തെ അവസ്ഥ. പിന്നെ ഡ്രസ്സ് ഉണക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കിയെടുത്ത് വെക്കട്ടെ. നമ്മളെ DAY IN MY LIFE കാണിക്കുമ്പോൾ ഞാൻ പൊതുവേ ഇതൊക്കെ സ്കിപ്പ് ചെയ്യലാണ് കേട്ടോ. കാരണം ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെങ്ങാണ്ട് എനിക്ക് എന്താ പറയുക, ഒക്കെ ഒന്ന് ആട്ടിത്തൊളിച്ച് ഒതുക്കറിയില്ലേ, അങ്ങനെയൊക്കെയാണ് ഞാൻ ചെയ്യല് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ഈ ഡൈനിങ് ടേബിൾ എപ്പോഴും നിറഞ്ഞുകൊണ്ടാണ് കേട്ടോ. ഇതിന്മേ സാധനം ഒഴിയണ പരിപാടിയേ ഇല്ല. പിന്നെ മക്കളൊക്കെ സ്കൂൾക്കൊക്കെ പോയിട്ടാണ് ഞാൻ ഇതൊക്കെ എടുത്ത് വെക്കുക കേട്ടോ. കാരണം ഞാൻ എങ്ങനെ പൊറുക്കി എടുത്തു വെച്ചാലും പിന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അതിന്മേ നിറഞ്ഞിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം അകം ഒന്ന് അടിച്ചൊരുങ്ങാണ്ട് റെഡിയാക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യട്ടെ.
അപ്പോൾ ഞങ്ങൾ അറച്ചി മുറിച്ചാണ്.
ഞങ്ങളോ അതോ
ഞങ്ങളല്ല, ഇജി അല്ല ഓള്. എത്ര മുറിച്ചാണ് കൊടുന്നു കൊടുത്താലും ഓളെ വിശ്വാസം തീരൂല.
അല്ല, നിങ്ങൾ ഓരോ മുട്ടിക്കണ്ടങ്ങളാക്കി കൊടുന്നാലേ വിശ്വാസം തീരൂലേക്കാരെ. പിന്നെ
പിന്നെ കഷ്ണം കഷ്ണാക്കി മുറിച്ചുകൊണ്ടിരിക്കുന്ന പോത്തിറച്ചിയാണ് നിങ്ങൾ കാണുന്നത്.
പോത്തിറച്ചിയത് പോത്താ അതോ മൂരിയോ?
പോത്താണ്. പോത്ത്.
എവിടുന്നാ വാങ്ങി?
ചെറുകോട്ടുന്ന്. പോത്തിന്റെ തലയൊക്കെ ഉണ്ട് അവിടെ ഫ്രണ്ടില്.
തലച്ചോറുണ്ടോ?
തലേ ഡിസ്പ്ലേ വെച്ചേക്കണ പോത്താണെന്ന് അറിയാൻ വേണ്ടിട്ടേ.
അത് ഇന്നലത്തേക്കാരം. അപ്പോൾ ഇറച്ചിയൊക്കെ മുറിച്ച് അത് അടുപ്പത്ത് വെച്ചു കേട്ടോ. പിന്നെ കുട്ടീനൊന്ന് ഉറക്കും ചെയ്തു. അപ്പത്തിന് കാക്കൂന് പള്ളി പോകാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. കാക്കു പള്ളിക്ക് പോയി. പിന്നെ ഇന്ന് ചക്കക്കുരു കൊണ്ടൊരു റെസിപ്പി ചെയ്യണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതൊന്ന് വാഷ് ചെയ്തെങ്ങാണ്ട് കുക്കറിലിട്ടുങ്ങാണ്ട് അതൊന്ന് വേവിക്കാൻ വെച്ചിട്ടോ. ഇതൊക്കെ നമ്മൾ ഉച്ചക്ക് മുന്നേ ചെയ്യുന്നതാണ് ഇതുപോലത്തെ സംഭവങ്ങളൊക്കെ കേട്ടോ.
പിന്നെ മറ്റൊരു കാര്യം പറയാനുണ്ട് കേട്ടോ. ഞങ്ങളൊരു ഓൺലൈൻ അക്കാഡമി നടത്തുന്നുണ്ട്, നൗഫാസ് അക്കാഡമി എന്ന് പറഞ്ഞിട്ട്. ഏകദേശം 2-3 വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു അക്കാഡമിയാണ് കേട്ടോ. ഓൺലൈനായിട്ട് ഒത്തിരി കോഴ്സുകൾ നമുക്ക് ചെയ്യാൻ പറ്റും. SSLCയും പ്ലസ് ടുവും ഡിഗ്രിയും PGയും, അതുപോലെ തന്നെ ഫാഷൻ ഡിസൈനിങ്, മെഹന്തി, പിന്നെ ബ്യൂട്ടീഷ്യന്, ബ്രൈഡൽ മേക്കപ്പ്, പിന്നെ അതുപോലെ തന്നെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ, ഓഫീസ് അഡ്മിനിസ്ട്രേഷൻ, പിന്നെ Montessori TTC, PPTTC, Arabic TTC, Hindi TTC, അങ്ങനെ ഒത്തിരി കോഴ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാതും ഓൺലൈനായിട്ടാണ്. ഇനിയിപ്പോൾ SSLCയും പ്ലസ് ടു ഒക്കെ ഓൺലൈനായിട്ട് എഴുതിയാൽ വാല്യൂ ഉണ്ടാവില്ല എന്നുള്ള ഡൗട്ടൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവും. അങ്ങനെയൊന്നും അല്ല കേട്ടോ. PSCയും കാര്യങ്ങളൊക്കെ അംഗീകാരമുള്ള ബോർഡുകൾ തന്നെ നമുക്കുണ്ട്. പിന്നെ അതുപോലെ തന്നെ റെസിൻ ആർട്ട് കോഴ്സൊക്കെ ഉണ്ട് കേട്ടോ. റെസിൻ ആർട്ട് ഞാൻ തന്നെയാണ് ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. ഞാനോ എൻ്റെ ഹസ്ബൻഡോ ആയിരിക്കും നിങ്ങൾക്ക് റിപ്ലൈ തരുന്നത്. പിന്നെ കിച്ചണത്തെ വേസ്റ്റ് ഒന്ന് കൊണ്ടുപോയി ഇടാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കൊണ്ടുപോയി ഇടുകയാണ്. പിന്നെ ഇവിടുത്തെ ഈ ഒരു വീട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം എൻ്റെ കിച്ചൻ്റെ ഭാഗമാണ് കേട്ടോ. കാരണം ഏത് ചൂട് കാലത്തും ഈ ഒരു കിച്ചണിക്ക് വരാൻ നല്ല സുഖമാണ്, ഉച്ചക്കാണെങ്കിൽ പോലും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ മരങ്ങളൊക്കെ കൊണ്ട് നിറഞ്ഞുകൊണ്ട് ഇവിടെ നല്ല പുളിമരമുണ്ട്. അത് നല്ല വെയിൽ നന്നായിട്ട് തടയും കേട്ടോ. അപ്പോൾ നല്ല കാറ്റുമാണ് തണലും ആയിരിക്കും നമ്മുടെ കിച്ചണിൽ എപ്പോഴും കേട്ടോ. പിന്നെ എനിക്കിവിടെ പുറത്ത് അല്ലറ ചില്ലറ പണികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ബക്കറ്റ് കഴുകാനും അതുപോലെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാനിവിടെ കുരങ്ങന്മാർക്കൊക്കെ വെള്ളം പിടിച്ചെങ്ങാണ്ട് വെക്കലുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഓലിൻ്റെ പൈപ്പത്തെ വെള്ളമൊക്കെ തീരുമാനമാക്കും. അപ്പോൾ പിന്നെ അവർക്ക് വെള്ളം വെച്ച് കൊടുത്താൽ ഓലെ കുളി നനയൊക്കെ അതുമ്പോൾ ഒതുങ്ങുമല്ലോ. അപ്പോൾ ഇവിടെ എനിക്ക് അലക്കാനും ഉണ്ടായിരുന്നു കേട്ടോ. മെഷീനിൽ ഇടാൻ പറ്റാത്ത ക്ലോത്തൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അലക്കാൻ നിന്നു കേട്ടോ. പിന്നെ ആ ഒരു കറുപ്പ് സംഭവങ്ങൾക്ക് ഫസ്റ്റ് കണ്ടപ്പോൾ ചിലപ്പോൾ പർദ്ദേനും തോന്നിയിട്ടുണ്ടാവും. അതല്ല, ഇതെന്താ സംഭവിച്ചാൽ നമ്മൾ ഒരു തുണിയാണ് കേട്ടോ. നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അടിയിൽ വിരിക്കുന്ന ഒരു ക്ലോത്താണ് കേട്ടോ അത്. അത് ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. ഇനി എനിക്ക് പ്രോഡക്റ്റ് റിവ്യൂ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ അങ്ങനെ അലക്കിയിടുന്നത് കേട്ടോ. ഞാനിത് അലക്കിയിടും. കുരങ്ങന്മാരാണെങ്കിൽ ഇതെടുത്തുങ്ങാണ്ട് സാരി ചുറ്റിയിട്ടും ഓല ഇഷ്ടമുള്ള പോലൊക്കെ ഓല അതേറ്റും കളിക്കും. എന്നിട്ട് ഈ മണ്ണാക്കിയിട്ട് എനിക്ക് തരും കേട്ടോ. അപ്പോൾ ഞാൻ വീണ്ടും അലക്കിയിടും. ഞങ്ങൾക്ക് തന്നെയാണ് പണി. പിന്നെ അത് കഴിഞ്ഞ് അലക്കലും ഇതൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമാണ് പിന്നീട് കിച്ചണിലോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ കാക്കു ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാക്കു അവിടെ പൈനാപ്പിൾ നന്നാക്കുന്നുണ്ട്. ഞാനവിടെ മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളിയും അതുപോലെ തന്നെ ചക്കക്കുരും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കിങ്ങനെ കിച്ചണിലിരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞങ്ങാണ്ട് ഓരോന്ന് കാക്കുണ്ടെങ്കിൽ ഒരു സമാധാനമാണല്ലോ. നമ്മൾ ഒറ്റയ്ക്കാവുമ്പോൾ സത്യം പറഞ്ഞൊരു ബോറടിയാണല്ലേ. പക്ഷെ ആരെങ്കിലുമൊക്കെ ഒപ്പം ഉണ്ടെങ്കിൽ അതൊരു സന്തോഷമല്ലേ. അപ്പോൾ ഇനി നമുക്ക് മസാല ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിന് ഒരു 4 അല്ലി വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും പിന്നെ ചെറിയ ക്യാരറ്റും അതുപോലെ തന്നെ ഒരു 3 സവാളയൊന്ന് നന്നായിട്ട് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ ബീഫ് അതായത് നമ്മൾ ഇറച്ചിപ്പോളയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബീഫ് ഒന്ന് ഇതിലിട്ട് ചോപ്പ് ചെയ്തെടുക്കുക. അതിങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്യാൻ വയ്യ കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാമല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ട് ഏകദേശം ഒരു ടേബിൾ സ്പൂണ് നിറയെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലോട്ട് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും അതുപോലെ തന്നെ ക്യാരറ്റും ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ക്യാരറ്റൊക്കെ ചെറിയൊരു ക്യാരറ്റേ ഉള്ളൂ, അതങ്ങനെ അങ്ങ് വയറ്റിക്ക് എത്തുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. സവാളയൊക്കെ ഒന്ന് പെട്ടെന്ന് വഴന്നു വരാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ബീഫിനുള്ള ഉപ്പ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ടാവുമല്ലോ, സവാളയ്ക്കുള്ള ഉപ്പ് മതി കേട്ടോ. ഇനി ഇത് നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാതെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഏകദേശം അര ടീസ്പൂണ് നിറയെ മുളക് പൊടിയും ഒരു കാ ടീസ്പൂണിൻ്റെ മുകളിലായിട്ട് മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു അര ടീസ്പൂണ് ബീഫ് മസാല അല്ലേ അതും അതുപോലെ തന്നെ ഒരു കാ ടീസ്പൂണ് ഗരം മസാലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത്രേ ഉള്ളൂ മസാല ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി മസാലയുടെ ആ ഒരു പച്ചമണം പോവോളം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഒരു പച്ചക്കുത്ത് പോവുക തന്നെയാണ് ഏറ്റവും നല്ലത് കേട്ടോ. മസാലയുടെ പച്ചമണമൊക്കെ പോയാൽ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ബീഫ് ഇതിലോട്ടാണ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് കയ്യേറ്റി പിച്ചാണെങ്കിൽ ഏറ്റവും നല്ലത് കേട്ടോ. ഞാൻ മടിച്ചിത്തരം കാട്ടിക്കാണ്ടാണ് ഈ ഒരു ചോപ്പറിലിട്ടുകാണ്ട് ഇങ്ങനെ ആക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. എങ്ങനെ ആക്കിയാലും ടേസ്റ്റ് ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നമുക്ക് ബീഫ് പോള എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും ഒട്ടുമിക്ക എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പി ആയിരിക്കും അല്ലേ. അപ്പോൾ ഇനി ഇത് ഞാൻ നന്നായിട്ട് ഇതിലൊക്കെ ഒന്ന് മിക്സ് ആക്കി എടുക്കട്ടെ. ഏറ്റവും അവസാനമായിട്ട് കുറച്ച് മല്ലിയില കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാർ എടുത്തുകാണ്ട് ഏകദേശം ഒരു 6 മുട്ട ഒന്ന് പൊട്ടിച്ചൊഴുക്കാം കേട്ടോ. ഇതിങ്ങനെ തന്നെ വേണമെന്നില്ല, നമുക്ക് നല്ലൊരു ബൗളിലോട്ട് ഇട്ടുങ്ങാണ്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്താലും മതി. ഇനി ഇതിലോട്ട് കുറച്ച് കുരുമുളക് പൊടി, അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഒരു കാ കപ്പ് പാലും, ഒരുപാട് പാലൊന്നും ഒഴിച്ചിട്ടില്ല, ഏകദേശം ഒരു കാ കപ്പ് പാലേ ഉണ്ടാവുള്ളൂ, അതൊഴിച്ചു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു കേട്ടോ. ഇനി അത് നമുക്ക് നല്ല പരന്ന പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഞാനിവിടെ ചപ്പാത്തിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ഈ ചപ്പാത്തിക്ക് പകരം, അതായത് നമ്മുടെ സാധാരണ നമ്മൾ ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കൂലേ, അങ്ങനെ ഉണ്ടാക്കിങ്ങാണ്ട് എടുക്കാം. അല്ലെങ്കിൽ മൈദ മാവോട്ട് ജസ്റ്റ് ദോശ ഉണ്ടാക്കിങ്ങാണ്ട് അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. അല്ലെങ്കിൽ സാധാരണ എങ്ങനെ ചെയ്യുന്ന വെച്ചെങ്കിൽ ചെയ്യാം കേട്ടോ. ഏതെടുത്താലും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇനി നമ്മൾ ഏതിലാണോ ഉണ്ടാക്കുന്നത് ആ ഒരു സോസ് പാൻ ഒന്ന് നന്നായിട്ടൊന്ന് അടിയിലും അതുപോലെ തന്നെ സൈഡിലൊക്കെ ഒന്ന് നെയ്യ് ഫുള്ള് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. സൈഡിൽ സ്പ്രെഡ് ചെയ്യാൻ മറക്കരുത്. ഇനി നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ചപ്പാത്തി എടുത്തുങ്ങാണ്ട് നമ്മൾ ഈ ഒരു മുട്ടയുടെ മിക്സിലൊന്ന് നന്നായിട്ട് തന്നെ ഡിപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഏതിലാണോ ഉണ്ടാക്കുന്നത് അതിലോട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. ഇത് കുക്കറിൽ വേണമെങ്കിലും ട്രൈ ചെയ്യാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ. ഒട്ടിപ്പിടിക്കുക കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇത്രയും മുട്ട എടുത്തുകൊണ്ട് നിങ്ങൾക്ക് ടെൻഷനാ കാരണം മുട്ടയുടെ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നില്ല, അതൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മസാലയിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ മസാല വെച്ച് കൊടുക്കാം. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇതിലേട്ടൊക്കെ ഓരോ മുട്ടയുടെ പീസും കൂടെ വെച്ച് കൊടുത്താൽ പ്രത്യേക ടേസ്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇനി അതുപോലെ തന്നെ അടുത്ത ലെയർ, അതായത് അടുത്ത ചപ്പാത്തി ഇതുപോലെ ഡിപ്പ് ചെയ്തുങ്ങാണ്ട് വീണ്ടും അതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. വീണ്ടും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മസാല വെച്ച് കൊടുക്കുക കേട്ടോ. ഏകദേശം ഒരു 7-8 ലെയറൊക്കെ ചെയ്യുന്നവരുണ്ട്. ഞാനിവിടെ ഏകദേശം 5 ലെയറാണ് ചെയ്തെടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരുപാടൊന്നും ചെയ്ത് കൊടുത്തിട്ടില്ല. പിന്നെ മസാല വെക്കുമ്പോൾ ഒരുപാട് അങ്ങ് സൈഡിലോട്ട് ആവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ഞാൻ എനിക്ക് വേണ്ട ലെയറൊക്കെ വെച്ചതിന് ശേഷം നമ്മൾ ബാക്കി വന്നിട്ടുണ്ടാവുമല്ലോ എന്താണെങ്കിലും മുട്ടയുടെ ആ ഒരു മിക്സ്, അത് ഇങ്ങനെ സൈഡിൽ കൂടെയൊക്കെ ഒഴിച്ചു കൊടുത്തു. അപ്പം നമ്മൾ സൈഡൊക്കെ ഒന്ന് എന്താ പറയുക ഇങ്ങനെ വിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ഈ ഒരു മുട്ടയുടെ ഫില്ല് അതിൽ പോയിട്ട് ഫുള്ളായിട്ട് നിന്നോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ചട്ടിപ്പത്തിരി കറക്റ്റായിട്ട് വരും ചെയ്യും. ഞാൻ മുമ്പ് നൗഫാസ് കിച്ചണിൽ ഈ ഒരു റെസിപ്പി ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് വൈറലായിട്ടുള്ളൊരു റെസിപ്പി തന്നെ ആയിരുന്നു അത്. അപ്പോൾ ഞാനിവിടെ അടിയിലൊരു തട്ട് വെച്ച് കൊടുത്തിട്ട് അതിന്റെ മുകളിൽ നമ്മൾ പാൻ വെച്ച് കൊടുത്തിട്ട് അതിന്റെ മുകളിൽ നന്നായിട്ട് അടച്ച് വെച്ചിട്ടൊരു വെയിറ്റും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിലും പിന്നെ ഒരു 20 മിനിറ്റ് ലോ ഫ്ലെയിമിലുമാണ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാനിവിടെ ബീഫ് കറി ഉണ്ടാക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിലോട്ട് നാളികേരം ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. വറുത്തരച്ച കറി മക്കൾക്കൊരു പ്രത്യേക ഇഷ്ടം തന്നെയാണ്. പിന്നെ ഇതിന്റെ ഇടയിൽ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് കേട്ടോ. മക്കളെ ഡീൽ ചെയ്യുന്നുണ്ട്, അവർ സ്കൂളിൽ വരുന്നുണ്ട്, അവരുടെ കാര്യങ്ങളൊക്കെ അങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇറച്ചിപ്പത്തിരി ഇതവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു സൈഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഏകദേശം ഒരു 20-25 മിനിറ്റ് ടോട്ടൽ കുക്കിംഗ് ടൈം എടുത്തിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ട് അതൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് നെയ്യും കൂടെ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സോസ് പാൻ എടുത്തിട്ട് നേരെ അങ്ങ് കമിഴ്ത്തി കൊടുക്കുക കേട്ടോ. കറക്റ്റായിട്ട് ഇറച്ചിപ്പത്തിരി അയക്കണ വീണോളും. പിന്നെ അപ്പോൾ നമ്മൾ ഇറച്ചിപ്പത്തിരി ഏകദേശം റെഡി ആയിട്ട് ഏകദേശം ഒരു 10 മിനിറ്റ് അങ്ങനെയൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചാൽ അതവിടെ റെഡിയായി. അത് ഞാനവിടെ മാറ്റി വെച്ചു കേട്ടോ. പിന്നെ അവിടെ മക്കൾ പുറത്ത് കളിയും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു സ്കൂളൊക്കെ വിട്ട് വന്നിട്ട്. അവരവിടെ നല്ല കളിയിലാണ് കേട്ടോ. അപ്പോഴാണ് ഞാനൊന്ന് അലക്കിട്ടത് ഓർമ്മ വന്നത്. അപ്പോൾ അത് എടുക്കാൻ പോയി കേട്ടോ. പിന്നെ അതിന്റെ ഇടയിൽ തുടപ്പും കാര്യങ്ങളൊക്കെ ഞാൻ ഇടയിൽ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, പാത്രം കഴുകിയിട്ട് തുടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏതായാലും അത് കുരങ്ങന്മാരിന്ന് വരാത്തതുകൊണ്ട് അതെനിക്ക് കറക്റ്റായിട്ട് കിട്ടി. പിന്നെ ഇവിടെ എന്റെ തൈകളൊക്കെ ഒന്ന് വന്ന് നോക്കിട്ടോ, ചീരൊക്കെ മുളച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ വിത്ത് പാകിയതൊക്കെ ഏകദേശം മുളച്ച് റെഡി ആയിട്ട് വരുന്നുണ്ട് കേട്ടോ, മാഷാ അല്ലാ. അപ്പോൾ ചിന്നുകുട്ടി ഉണ്ട് കേട്ടോ ഇവിടെ, ഓള് ഓരോന്ന് പറയുന്നുണ്ട്, കറിവേപ്പില ഞങ്ങൾ ആവശ്യത്തിന് എടുക്കുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അങ്ങോട്ട് വാടുക്കാൻ. ഏതാണെങ്കിലും പിന്നെ ഓല് നല്ല കളിയിലാണ്. പിന്നെ ലക്കിക്കുട്ടി ഉണ്ട് കേട്ടോ, ഓനിവിടെ ഇതാ സിറ്റ് ഔട്ടിൽ എല്ലാവരുടെ കളിയും കണ്ടിരിക്കുന്നുണ്ട്. ഇൻഷാല്ല മാർച്ച് 8-ന്, അതായത് ഇന്ന് ഇവന്റെ ബർത്ത്ഡേ ആണ്. അങ്ങനെ നമ്മളെ ലക്കിക്കുട്ടിക്ക് 1 വയസ്സായിട്ടോ. നീനുമോളും ഉണ്ട് കേട്ടോ ഇവിടെ മണ്ണിൽ നല്ല കളിയിലാണ് കേട്ടോ. പിന്നെ അവരുടെ കൂടെ കുറച്ച് കളിച്ച് വന്ന് പിന്നെ നോമ്പ് തുറക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലോട്ട് നമ്മുടെ ചക്കക്കുരു ഈ ഒരു മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളെ കൊറോണയുടെ കാലം എല്ലാവരും മറന്നോനോ, എന്തൊക്കെ വിഭവങ്ങളേനുല്ലേ നമ്മളെ ചക്കയും ചക്കക്കുരും കൊണ്ടൊക്കെ. അപ്പോൾ അന്ന് നമ്മളെ നൗഫാസ് കിച്ചണിൽ ഞാൻ ഈ ഒരു ചക്കക്കുരുവിന്റെ ജ്യൂസ് റെസിപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്ന് നല്ല വൈറലായിട്ടുണ്ടായിരുന്നു, നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ആ ഒരു റെസിപ്പിക്ക്. ആ സെയിം റെസിപ്പി തന്നെയാണ്, ചക്കക്കുരു പഞ്ചസാര പാല് കേട്ടോ. അത് നന്നായിട്ട് അടിച്ചെടുക്കുക. എന്നിട്ട് വീണ്ടും അതിലോട്ട് എത്രയാണോ നമുക്ക് ജ്യൂസ് വേണ്ടത് അതിനനുസരിച്ച് വീണ്ടും പാലൊഴിച്ച് കൊടുക്കുക. പിന്നെ ഞാനിവിടെ വാനില ഐസ്ക്രീമും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു 3 സ്കൂപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാലും കേട്ടോ. എന്താ പറയുക, നമ്മളെ കൊറോണ കാലത്ത് ഈ ഒരു ചക്കക്കുരു എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമ്മളൊത്തിരി ട്രോളുകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഒരുപാട് പേര് ചിരിച്ചിട്ടുണ്ടാവും ഈ ഒരു ചക്കക്കുരു കാരണം അല്ലേ. നല്ല ടേസ്റ്റുമാണ് കേട്ടോ സംഭവം. അപ്പം നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റാം. നോമ്പ് തുറക്കാനായിട്ടുണ്ട്.
പിന്നെ നമ്മൾ ഇറച്ചിപ്പത്തിരി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നോമ്പ് തുറക്കാനായിട്ടുണ്ട് കേട്ടോ. ഇറച്ചിപ്പത്തിരിയും അതുപോലെ തന്നെ പൈനാപ്പിളും പിന്നെ ചക്കക്കുരു ജ്യൂസും കട്ടൻ ചായയൊക്കെ ആയിട്ട് ഇന്നത്തെ ദിവസം ഇങ്ങനെ കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് എല്ലാവരും നന്നായിട്ട് വെള്ളം കുടിക്കണം കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നം അതായിരിക്കും. എല്ലാവരും നന്നായിട്ട് വെള്ളം കുടിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ദിവസങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പല പല ഭാഗങ്ങളായിട്ട് കാണിച്ചിട്ടുണ്ടല്ലോ അല്ലേ. റെസിപ്പി ഉണ്ട്, അതുപോലെ തന്നെ ഫാമിലി ഷെയറിങ് ഉണ്ട്, പിന്നെ നമ്മൾ കുട്ടിയുടെ വിശേഷങ്ങളുണ്ട്, കുട്ടിക്കുള്ള റെസിപ്പി ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് ഭാഗമാണ് ഇഷ്ടപ്പെട്ടു എന്നുള്ളത് ദയവ് ചെയ്തൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ശരി, thank you, by.